അല്ലല്ലാത്തവരെ പേരിൽ അർത്ഥത് തിന്നാൻ പറ്റുമോ? ഇത് മുജാഹിദിലേക്ക് ആളെ ക്ഷണിക്കാനുള്ള, വഹാബിസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാനുള്ള ഒരു ആയുധാണിത്. ഇത് കേട്ട് പലരും വഹാബിയായിട്ടുണ്ട്. നിൽക്കാൻ തിന്നാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട്. അല്ലല്ലാത്തവരെ പേരിൽ അർത്ഥം എന്ത് ചെയ്യാൻ പാടില്ല, തിന്നാൻ പാടില്ല എന്ന് എവിടെ ഉണ്ട്? ഖുർആനിലുണ്ട്. ഈ ആയത്ത് വെച്ചിട്ടാണ് ഇയാൾ ചോദിക്കണത്. അപ്പൊ നമ്മൾ ഏത് അറക്കലുണ്ട്? പി ഷേഖിന്റെ അർച്ചർത്തലില്ല ഇവിടെ, നമ്മളൊക്കെ നടത്തലില്ല നാട്ടില്. ഇനിയിപ്പോ റബീഉൽ അവ്വൽ എന്ന ആരാണ്ട് നടത്തു? റസൂലുള്ളാഹി തങ്ങളെ പേരിൽ നമ്മൾ അറക്കും, പലയിടത്തും നമ്മൾ അറക്കും, പല അറിവും നടക്കും. എന്നിട്ട് ഈ അറിവുകളൊക്കെ എന്ത് ചെയ്യും? ഈ ആയത്തുമ്മക്കാണ്ട് ചാർജാക്കിയിട്ട് നമ്മളെ മക്കാ മുശ്രിക്കീങ്ങളെ മാതിരിയാക്കി മാറ്റുന്ന ഒരു പണി ഈ വഹാബിസത്തിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം അയാളോട് അങ്ങോട്ട് ചോദിച്ചു. ഞാൻ അങ്ങനെ പെട്ടെന്ന് മറുപടി കൊടുക്കലില്ല, തിരിച്ചൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കലാണ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളെ പെരയിൽ ഈ പെണ്ണുങ്ങളൊക്കെ പെറ്റാൽ കുട്ടിന്റെ പേരിൽ അർത്ഥം കൊടുക്കലില്ല ചോദിച്ചു ഞാൻ. കുട്ടിന്റെ പേരിൽ ഉണ്ട്, നമുക്കറിയാം കുട്ടിന്റെ പേരിൽ എന്ത് ചെയ്യലുണ്ട്, അർത്ഥം കൊടുക്കലില്ലേ? ആ ഉണ്ട്. ആക്കെ നിങ്ങളെന്താ കാട്ടിൽ ചോദിച്ചേ? തിന്നലാ ചോദിച്ചു ഞാൻ. നിങ്ങളെന്താ കാട്ടിൽ ചോദിച്ചു? അപ്പൊ ഇയാൾക്ക് ഇങ്ങനെ ഒരു പെരകലൊക്കെ കൂടി പറയാൻ കിട്ടൂല. അപ്പൊ ഇയാൾ പറഞ്ഞു, ഉസ്താദ് എനിക്ക് കുറച്ച് പഠിക്കണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു ബസ് സ്റ്റോപ്പ് പറ്റൂല. ഞാൻ പറഞ്ഞു ബസ് സ്റ്റോപ്പ് പറ്റൂല, അത് ഞാൻ തീർച്ചയായിട്ടും പള്ളി ആണ്ട് പോരിങ്ങള്, പക്ഷെ യൂണിഫോമൊക്കെ ഒന്ന് മാറ്റേണ്ടി വരും, ഇതിനൊക്കെ പറ്റുമെങ്കിൽ വന്നാൽ മതി. പിന്നെ എന്ന് വരെ ആ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പഠിക്കാൻ വന്നിട്ട് എന്നാ പഠിക്കാൻ വന്നോ എന്നാ ഒരു ഒരു കുറ്റാന്വേഷണം ഞാൻ ഇങ്ങനെ ചിന്തിച്ചത് ശരിയായിട്ടില്ല, ഞാൻ ഒന്ന് പോയി ചോദിച്ച് പഠിക്കട്ടെ വെച്ചിട്ട് ആ മനുഷ്യൻ വന്ന വന്നിട്ടില്ല. അപ്പോഴും അഹങ്കരിച്ചിരിക്കുകയാണ്, നമ്മൾ പിടിച്ചതന്നെ വലിയത് എന്നുള്ള നിലക്ക്. ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. എന്ത്? നിങ്ങളൊക്കെ പെരയിൽ നിങ്ങളെ ഭാര്യമാരെ അർത്ഥ കുട്ടിൻ്റെ പേരിൽ എന്ത് ചെയ്യലുണ്ട്, അർത്ഥം കൊടുക്കലുണ്ട്, നിങ്ങൾ എന്താ കാട്ടിൽ ചോദിച്ചേന്ന്. ഇത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പ്രിയമുള്ളവരെ, അപ്പൊ ഇതൊക്കെ ഒരു കോമാളിയാണ്. പേരിലറക്കുക പേരിലറക്കുക പറഞ്ഞാൽ എന്താ? തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞത് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ അറക്കണോടത്ത് മുശ്രിക്കീങ്ങൾ ബിസ്മില്ലാത്ത ബിസ്മിൽ ഉസ്സ എന്ന് പറഞ്ഞിട്ട് ഇതിന് ഓപ്പോസിറ്റ് അറിവ് നടത്തി അത് തിന്നരുതെന്നാ പറഞ്ഞിട്ടുണ്ട്. അതാണ് ആ പേരിൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ബിസ്മില്ലാഹി അല്ലണീന് പകരം ആരെ പേര് പറഞ്ഞിട്ട് ലാത്തന്റെ ഉസ്സന്റെ പേര് പറഞ്ഞ അർത്ഥത്തിൽ എന്ത് ചെയ്യരുത്, തിന്നരുത് എന്നാണ് പറഞ്ഞിട്ടുണ്ട് സംഭവം. നമ്മളിവിടെ പേരിൽ അറക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പേരിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ പേരിൽ എന്ന് പറഞ്ഞ മലയാള പദത്തിന്റെ അർത്ഥം വരെ നിങ്ങൾ പഠിച്ചിട്ടില്ലായിരുന്നു മൂപ്പരോട് ഞാൻ.
അതൊക്കെ പഠിച്ചു വരി, എന്നിട്ട് മതി പേരിൽ നിന്നുള്ള പതയേറ്റ് നടക്കല്. പേരിൽ നിന്നുള്ള മലയാള പദം എന്തെല്ലാം അർത്ഥത്തിന് ഉപയോഗിക്കും? നമ്മളവിടെ ഈ എടപ്പാളിൽ വെച്ച് കണ്ട് മഹമ്മദും പോക്കരും കൂടി ഒരു തല്ലുണ്ടായി. അത് ആ കല്യാണത്തിന്റെ പേരിലാണ് പറഞ്ഞാൽ കല്യാണം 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 എന്ന് പറഞ്ഞു എന്നല്ലല്ലോ അതിനർത്ഥം. എന്താ പേരിൽ പറഞ്ഞതിനർത്ഥം? എന്താ പേരിൽ കാരണമായിട്ട് തന്നെ അർത്ഥമുള്ളൂ. എന്താ അർത്ഥമുള്ളൂ? കാരണമായിട്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങാടിയിലെ അർത്ഥം എങ്ങനെ തിന്നാ? കച്ചവടത്തിന്റെ പേരിൽ അർത്ഥമല്ലേ? അങ്ങാടി അങ്ങാടിയിലൊക്കെ കച്ചവടത്തിന്റെ പേരിൽ അർത്ഥമല്ലേ? പക്ഷെ അറക്കുമ്പോ ബിസ്മി കച്ചവടം എന്ന് ആരും പറയലില്ല. എന്താ അല്ലല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനി.